പാലക്കാട് ഇളക്കിമറിച്ച് സൂപ്പർസ്റ്റാർ രജനീകാന്ത്. രജനീകാന്ത് ഷൂട്ടിംഗ് കഴിഞ്ഞ് പാലക്കാട് കഞ്ചിക്കോട്ടെ താമസ സ്ഥലത്തേക്ക് മടങ്ങുന്നതും കാത്ത് നിരവധി ആരാധകരാണ് പാതയോരങ്ങളിൽ തടിച്ചുകൂടിയത്. ജയിലർ ടു എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വാളയാറിൽ ഷൂട്ടിങ്ങിനെത്തിയതാണ് താരം. രാത്രി ഏറെ വൈകി ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോഴും കാത്തുനിൽക്കുന്ന ആരാധകർക്ക് നന്ദി പറയാൻ താരം വാഹനത്തിന്റെ സൺറൂഫ് തുറന്ന് പുറത്തെത്തിയിരുന്നു. E channel Palakkad.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.